നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ യൂത്ത് കോൺഗ്രസിനെതിരെയും കെ എസ് യുവിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പുറത്തേക്ക് വിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കൾ തുടരെ അദ്ദേഹത്തിനെതിരെ ആ, വിമർശനങ്ങൾ ഉദ്യ- ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറുപടി എന്നോണം കാര്യങ്ങൾ പറയുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അവർ പറയുന്നു, ക്ഷുഭിത യൗവനമല്ല വേണ്ടത്, വിവേകപൂർവമായി കാര്യങ്ങൾ കണ്ടെത്തി പ്രതികരിക്കുന്ന ആളുകളെയാണ് യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും വേണ്ടത്. അത്തരത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്തായാലും പി ജെ കുര്യൻ സതുദ്ദേശത്തോടു കൂടിയാണ് താൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത് എന്ന് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉയർന്ന യൂത്ത് കോൺഗ്രസ്സുകാരുടെയും കെ എസ് യുക്കാരുടെയും ഒക്കെ ഒരു ചോദ്യമുള്ളത്, കഴിഞ്ഞ കുറേ കാലങ്ങളായി പിണറായി പോലീസിന്റെ ഭാഗത്തു നിന്നും അതിക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരുമൊക്കെ സമരം ചെയ്യുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കരിങ്കൊടി കാണിക്കുന്ന സമയത്തൊക്കെ കണ്ണൂരിൽ നിന്നും, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ നിന്ന് തുടങ്ങിയ പ്രതിഷേധം അത് പിന്നീട് തിരുവനന്തപുരത്ത് എത്തുന്നതുവരെ രക്ഷാപ്രവർത്തനം എന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ പോലീസുകാർ ക്രൂരമായി മർദ്ദിക്കുന്നു. ചെടിച്ചട്ടി തലയിലേക്ക് എടുത്തിട്ടുകൊണ്ട് അത്തരത്തിലുള്ള ആക്രമ ആ, സ്വഭാവമുള്ള ആക്രമണങ്ങൾ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നും കണ്ടു. ഇത്തരത്തിലൊക്കെ നടന്നിട്ടും അന്നൊന്നും പ്രതികരിക്കാതിരുന്ന അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പോലും തയ്യാറാവാതിരുന്ന പി ജെ കുര്യൻ ഇപ്പോൾ എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്. മാത്രമല്ല, പലപ്പോഴും പിണറായി വിജയനെ സ്തുതിക്കുന്ന തരത്തിലൊക്കെയാണ് പി ജെ കുര്യൻ ഇത്തരത്തിലുള്ള ആ, സമയങ്ങളിലൊക്കെ തന്നെ പ്രതികരണങ്ങൾ നടത്തിയത് എന്നും യൂത്ത് കോൺഗ്രസും കെ എസ് യുവും പറയുന്നുണ്ട്. അപ്പോൾ സതുദ്ദേശം എന്ന് പറയുമ്പോൾ എന്തുദ്ദേശമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ എന്ന് പറയുന്ന ആളുകളും സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ പി ജെ കുര്യനെതിരെ പോസ്റ്റ് ഇടുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പ് പി ജെ കുര്യനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പി ജെ കുര്യൻ പറയുന്നത് ആ, പഞ്ചായത്ത് തലങ്ങളിലേക്ക് അല്ലെങ്കിൽ പഞ്ചായത്തുകളിൽ പോയി നിങ്ങൾ പ്രവർത്തിക്കണം, കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും അങ്ങനെ പ്രവർത്തിച്ച് വളരണം എന്നാണ് പി ജെ കുര്യൻ പറയുന്നത്. അപ്പോൾ ഉയരുന്ന മറുചോദ്യം, പി ജെ കുര്യൻ ഏത് പഞ്ചായത്ത് അല്ലെങ്കിൽ വാർഡ് തലത്തിൽ പ്രവർത്തിച്ചാണ് ആ, കേന്ദ്രമന്ത്രിയും ആ, നമ്മുടെ ലോക്സഭാ സ്പീക്കറുമൊക്കെ ആയത്, രാജ്യസഭയിലൊക്കെ എത്തിയത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിനെ നന്നാക്കി കളയാൻ വേണ്ടി പറഞ്ഞ വാക്കുകളാണോ അല്ലെങ്കിൽ ആരെയെങ്കിലും ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ ആരെയെങ്കിലും കുത്താൻ വേണ്ടി ആ, എടുത്തിട്ട ഒരു രാഷ്ട്രീയ ആയുധമാണോ പി ജെ കുര്യൻ ഇപ്പോൾ തുടരുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.